Hello, welcome back to Shamnaz vibes. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സേഫായിരിക്കണോ? ഞങ്ങളും ഇവിടെ സേഫായിരിക്കണം കേട്ടോ. ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കിന്നൊരു ഹൗസ് ഫാമിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഹൗസ് ഫാമിങ്ങിന് പോകുന്ന ആ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഹൗസ് ഫാമിങ്ങിന് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ആ ഒരു ടീ ആൻഡ് കോഫി പോട്ട്, ബോറോസിലിന്റെ ആണ് കേട്ടോ. പിന്നെ ഉമ്മ ഒരു ഉരുളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ നീറ്റിട്ടാണ് കേട്ടോ അതൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാതിലൊക്കെ പൂട്ടിയതിന് ശേഷമാണ് ഓർത്തത് നമ്മൾ ഗിഫ്റ്റൊന്നും എടുത്തിട്ടില്ല വീട്ടിന്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഷാലു ഇച്ചും കൂടിയിട്ട് വീണ്ടും വാതിലൊക്കെ തുറന്ന് ഗിഫ്റ്റൊക്കെ ഇതെടുത്ത് വരുന്നുണ്ട്. ഷാലുവിന് 11:30 വരെ മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ അവന്റെ മദ്രസ വിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഞാനും ഉമ്മയും മക്കളും കൂടിയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ അബിയുണ്ട്. ഉപ്പ പോകുന്നില്ല കേട്ടോ. ഉപ്പാക്ക് വേറെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ അതിന് വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന അതേ ടൈം തന്നെയാണ് കേട്ടോ. അത് തൊട്ട് മുന്നിലുള്ള കാറിൽ പോണത് ഇക്കാടെ ഏട്ടന്റെ മോളാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ ഡെലിവറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അങ്ങനെ അവർ വേറെ വഴിക്ക് തിരിഞ്ഞു, നമ്മളിതേ ഇപ്പുറത്തെ വഴിക്കും തിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പോകുന്ന ഈ ഒരു വഴിയിൽ നമ്മൾ 2 ദിവസം മുൻപായിട്ട് മണ്ണിടിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ആ ഒരു വയനാട്ടിലെ ആ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് 2-3 തൊട്ടടുത്തുള്ള 2-3 വീട്ടുകാരെ മാറി താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്രദേശത്ത് നിന്ന് അതിനോട് ചേർന്ന് കിടക്കുന്ന 2-3 വീട് കേട്ടോ. ബാക്കിയുള്ള വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ വീടിന്റെ അവിടുന്ന് ഒരു 200 മീറ്റർ അടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. ആനപ്പാറ എന്ന് പറയും. വലിയൊരു പാറ ഉണ്ട്, ഒരു ആനയുടെ ഷേപ്പിലായിട്ടുള്ള വലിയൊരു പാറയാണ്. പിന്നെ ചെറിയൊരു കുന്നൊക്കെ ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം പിന്നെ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആനപ്പാറയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു ഭീഷണിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. എന്നാണ് ആനപ്പാറ ഇടിയാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഇടിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും ആ ഒരു ആനപ്പാറ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. അബിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് തന്നെ കുഞ്ഞുമ്മയുടെ മോളിനെ വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അവൾ 10ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ അവൾക്ക് ഈ ഒരു ദിവസം ട്യൂഷൻ ഉണ്ടായിരുന്നു. ഉച്ച വരെയാണ് കേട്ടോ ട്യൂഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളിനെ ട്യൂഷൻ സെൻറ്ററിൽ കയറിയിട്ട് അബിയും ഷാലിച്ചും കൂടി പോയിട്ട് വിളിച്ചു കൊണ്ടുവരാണ്. അപ്പോൾ കുഞ്ഞുമ്മ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുന്ന വഴിക്ക് അവളെ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് പിക്ക് ചെയ്യണമെന്നുള്ളത്.
അങ്ങനെ അവളെയും വിളിച്ചുകൊണ്ടാണ് നമ്മൾ പോണത്. അവളുടെ പേര് നിമ നസ്രിൻ എന്നാണ്. ഞങ്ങൾ നിനു എന്നാണ് അവളെ വിളിക്കാറ്. അപ്പോൾ ആരുടെ ഹൗസ് വാമിംഗ് എന്നൊന്നും പറഞ്ഞില്ല അല്ലേ. ഹൗസ് വാമിംഗ് ഉള്ളത് എൻ്റെ ചെറിയ മാമി, നിഷ മാമി എന്നൊക്കെ പറയാറുണ്ട്. ഉമ്മയുടെ ചെറിയ ആങ്ങളുടെ വൈഫാണ്. അപ്പോൾ ആളുടെ അനിയത്തിയുടെയാണ് ഹൗസ് വാമിംഗ് ഉള്ളത്. അപ്പോൾ നമ്മൾ അവരായിട്ട് നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ തൊട്ട് മുന്നിൽ സ്കൂട്ടിയുടെ മീതെ പോണതാണ് ചെറിയ കുഞ്ഞിമ്മയും പിന്നെ അവർ മൂത്ത മോനും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ആളാണ് നമ്മുടെ കൂടെ കാറിലുള്ളത്. അപ്പോൾ തലശ്ശേരിയാണ് കേട്ടോ നമ്മുടെ ഹൗസ് വാമിംഗ് ഉള്ള വീട്. തലശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൂർ തലശ്ശേരിയല്ല, നമ്മുടെ ആറങ്ങോട്ടുകര തലശ്ശേരിയാണ്. ആറങ്ങോട്ടുകര ദേശമംഗലം അതിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ തലശ്ശേരി എന്ന് പറയുന്നത്. തൃശ്ശൂർ ജില്ലയായിട്ടാണ് കേട്ടോ അത് വരുന്നത്. നമുക്ക് വീട് കറക്റ്റായിട്ട് അറിയണ്ടായിരുന്നില്ല, തലശ്ശേരി സെൻറ്റർ കഴിഞ്ഞിട്ടാണെന്ന് അറിയാമായിരുന്നു. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ മാമനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. അങ്ങനെ നമ്മളത് കൺഫേം ചെയ്തു, അത് തന്നെയാണ് വീട് എന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് രണ്ടാമത്തെ കുഞ്ഞിമ്മയും പിന്നെ രണ്ടാമത്തെ മാമിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിഷ മാമിയും മാമനും കുട്ടികളൊക്കെ കൂടിയിട്ട് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമുക്ക് welcome ഡ്രിങ്കൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുന്തിരി ജ്യൂസാണ് എടുത്തിട്ടുണ്ടായിരുന്നു. 2-3 ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കളറ് നോക്കിയിട്ട് മുന്തിരി ജ്യൂസ് എടുത്തു. പിന്നെ പച്ച, നീല അങ്ങനത്തെ ഒക്കെ കളറിൽ എന്തൊക്കെയോ ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ മാമൻ്റെ അതേ രണ്ടാമത്തെ മോള് വന്നിട്ട് വീഡിയോയിൽ ഇങ്ങനെ എത്തിച്ച് നോക്കിയതാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ അടുക്കളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. നമ്മൾ പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അടുക്കളയാണല്ലോ. ഒരു ഹൗസ് വാമിങ്ങിന് വന്നത് നമ്മൾ പെണ്ണുങ്ങളുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് തന്നെ ഈ അടുക്കളയാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വന്ന് കണ്ടു. പിന്നെ ഇത് അവർ തലേ ദിവസം വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന കേട്ടോ, ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോ ആണ്. ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് ഒരുപാട് ആൾക്കാരും ബഹളവും ഒക്കെ ആയിട്ട് നമുക്ക് ശരിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. പിന്നെ അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പലർക്കും വീഡിയോയിൽ വരാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കണേനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. പിന്നെ ഇത് അത്യാവശ്യം സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വീടാണ്. 4 ബെഡ്റൂമാണ് കേട്ടോ. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും അതുപോലെ തന്നെ മുകളിലെ നിലയിൽ 2 ബെഡ്റൂമും. പിന്നെ വർക്കിംഗ് കിച്ചണ് ഇപ്പം ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. വർക്കിംഗ് കിച്ചണും കൂടി വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഇതിലിപ്പോൾ ഒരു 3 ബെഡ്റൂമിൻ്റെ വീഡിയോ അവരെടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ള വീഡിയോ ഇല്ല കേട്ടോ. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഒരു പ്രൊമോ വീഡിയോ പോലെ വന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഒരുപാട് പേരൊക്കെ ഫോട്ടോസൊക്കെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യാതിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഫുഡ് അടിക്കുന്ന സമയത്ത് നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല.
ബിരിയാണി ആയിരുന്നു, ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. ഐസ്ക്രീം രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു, നമ്മുടെ സ്ട്രോബെറിയും പിന്നെ അതുപോലെ തന്നെ വാനിലയും. എനിക്ക് സ്ട്രോബെറിയോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വാനില ആവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു കേട്ടോ. അങ്ങനെ വാനിലയുടെ ബോക്സ് പൊട്ടിച്ച സമയത്ത് ഞാൻ പോയിട്ട് ഐസ്ക്രീം ഒന്ന് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഞാനിപ്പോൾ വല്ലാണ്ട് ഐസ്ക്രീം കഴിക്കലില്ല, ഐസ്ക്രീം എന്നല്ല തണവുള്ള ഒരു സാധനം ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഇത് കണ്ടപ്പോൾ ചെറിയൊരു ബോധ്യം തോന്നിയിട്ട് കുറച്ച് ഐസ്ക്രീം നിറച്ചിട്ടുള്ള ആ ഒരു കോണ് വാങ്ങിച്ചിട്ട് ഒറ്റ കോണേ ഞാൻ കഴിച്ചുള്ളൂ. ഇച്ചു ആണെങ്കിൽ 6-7 എണ്ണം കഴിച്ചു കേട്ടോ. ചെക്കന് വല്ല കഫക്കെട്ടും വരുമോയെന്ന് ഞാൻ പേടിച്ചു പോയി അവൻ്റെ കഴിക്കൽ കണ്ടപ്പോൾ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടൊന്നു കൂടി നല്ലപോലെ കണ്ടു. പിന്നെ മുകളിലത്തെ നിലയിലൊന്നും നമ്മൾ കയറാൻ നിന്നില്ല കേട്ടോ, കാരണം എനിക്ക് ചെറുതായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുകളിലത്തെ നിലയിലേക്ക് കയറിയിട്ട് പണി കിട്ടണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ യാത്രയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ എനിക്ക് നല്ല രീതിക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പം ഇനി അത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്സ്റ്റെയറിലേക്കൊന്നും കയറാതിരുന്നത്. പിന്നെ മക്കളൊക്കെ ഫുൾ ടൈം അവിടെ തന്നെ ആയിരുന്നു, മുകളിലത്തെ നിലയിൽ തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്താണ് നമ്മൾ ഫാമിലിയായിട്ട് ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ അവിടെ ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് വലിയൊരു ഫാമിലി ആയിരുന്നു കേട്ടോ നമ്മൾ ഇവിടുന്ന് പോയിട്ടുള്ള ആൾക്കാർ. മാമൻ്റെ വീട്ടിലുള്ളവരും പിന്നെ ഞങ്ങളൊക്കെ കൂടിയിട്ട് വലിയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ള ഫാമിലി ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്ര ആൾക്കാരൊന്നല്ല കേട്ടോ ഉള്ളൂ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ എടുത്തത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് പേരൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോയി. പിന്നെ നമ്മുടെ മുൻ MP ആയിട്ടുള്ള രമ്യ ഹരിദാസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ വന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെ ഹൗസ് വാമിങ്ങുള്ള നാജിയുടെ മോളാണ്, നാജിയ എന്നാണ് അവളുടെ പേര്. ഹസ്ബൻഡിൻ്റെ പേര് മുസമ്മിൽ എന്നാണ്. അവർ രണ്ടാമത്തെ മോളാണ്. അപ്പോൾ ഷാലുവിനെ പിന്നെ എല്ലാവർക്കും പറ്റും. അപ്പോൾ ഷാലുവിൻ്റെ ഒക്കെ തന്നെ ആയിരുന്നു അവൾ. അങ്ങനെ നമ്മളിതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മാമൻ്റെ കൂടെയുള്ളവരും ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നിഷമാമി ഇതേ ഉമ്മർ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ മാമൻ്റെ കൂടെയുള്ളവരൊക്കെ പോയപ്പോൾ പിന്നെ അബി വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നിഷമാമിയൊക്കെ രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അങ്ങനെ ദേ നെസീഞ്ഞുമ്മയും മൂസിയും കൂടിയിട്ട് വണ്ടിയുടെ മീതെ പോയി. അപ്പോൾ നമ്മളിനി നേരെ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്കാട്ടാ പോണത്. അപ്പോൾ നിനുവിനെ അവിടെ ഇറക്കി കൊടുക്കണം. പിന്നെ അതുകൂടാതെ നമ്മളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേഗം പോയിട്ട് ചായയൊക്കെ ഉണ്ടാക്കിക്കോ, ഞങ്ങളിപ്പോൾ വരാമെന്ന്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കുറച്ചിങ്ങനെ പൊരിച്ച കടികളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത് ചായക്ക് കഴിക്കാനായിട്ട്. ഞങ്ങൾ ചെല്ലണ സമയത്ത് ഇത് അകത്തുനിന്ന് ഒരാൾ ഓടി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഉള്ള ഒരു പൂച്ചയാണ്. ഇവർ വളർത്തുന്നതെന്നല്ല, പക്ഷെ എപ്പോഴും ഇവരുടെ വീട്ടിലുണ്ടാവും കേട്ടോ ഈ ഒരു പൂച്ച.
അങ്ങനെ ഞങ്ങൾ ഈ പൊരിച്ച കടിയൊക്കെ ആയിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഇവരും പൊരിച്ച കടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരു ലോഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പക്കുവട ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളും പക്കുവട വാങ്ങിച്ചു, ഇവരും വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ സമൂസ ഇവരും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളും വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഉള്ളിവടയും പരിപ്പുവടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിവട അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ അതിൽ ആ ഒരു ഓറഞ്ച് കളറിലുള്ള ചട്നി അടിപൊളിയായിരുന്നു കേട്ടോ. പക്കുവടയിൽ കുറച്ചൊരു എന്താ പറയുക അപ്പസോഡ കൂടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ സമയത്ത് ഇവിടെ കുറേ സോഡാ കുപ്പികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കേസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു 2-3 കേസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടാണ് നമ്മൾ പോണത്. പിന്നെ അബി ഇവിടെ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ എന്തായാലും കൊള്ളിത്തറി കൊണ്ടുപോകും. ആ കൊള്ളിത്തറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് ഒരു വീടിന്റെ അടുത്തായിട്ട് തന്നെ ഒരു ഐസ്ക്രീമിന്റെ ഹോൾസെയിൽ ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരുപാട് വെറൈറ്റി ഐസ്ക്രീമുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് അബി വാങ്ങിച്ചതാണ് ഈ ഒരു ചോക്ലേറ്റ് ഫ്ലേവറാണ്, ഒരു കോഫിയുടെയും ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ഫ്ലേവർ കേട്ടോ. നട്ട്സൊക്കെ ആയിട്ട് ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ അവന് അത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് നല്ല റേറ്റ് ഉണ്ട്, 400 സംതിങ് ഉണ്ട് കേട്ടോ അതിന്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മളിതേ ചെറിയൊരു വേറെ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറിയിട്ടാണ്, അതായത് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടും ബാഗ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഇതേ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.